നമസ്കാരം. നമ്മുടെ നാട്ടിലെ വിശ്വാസ കച്ചവടം, ഭക്തി കച്ചവടം അത് വല്ലാതെ അതിര് കടന്നുകൊണ്ടിരിക്കുകയാണ്. അതിലെ ഏറ്റവും ലേറ്റസ്റ്റ് വെർഷനാണ് ഞാൻ ഇപ്പൊ കാണിച്ചേക്കുന്ന ഈ ഒരു വ്യക്തി. എന്റെ കണ്ണ എന്റെ കണ്ണ എന്ന് വിളിച്ചുകൊണ്ട് വിശ്വാസികളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ദിവസവും ചൂഷണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറെ നാളുകളായിട്ട് വാർത്തകളിലും മീഡിയാസിലും ഒക്കെ തന്നെ ഈ പുള്ളിക്കാരി ഇടം പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആദ്യം പോസിറ്റീവായിട്ടുള്ള രീതിയിലുള്ള പബ്ലിസിറ്റി ആയിരുന്നു, അതിനുശേഷം നെഗറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി കിട്ടി. ഈ പോസിറ്റീവായിട്ടുള്ള പബ്ലിസിറ്റി ഉണ്ടാക്കി കൊടുത്തതും കുറെ ആൾക്കാർ ചേർന്നാണ്. എനിക്ക് തോന്നുന്നു ആദ്യം സമയം തൊട്ടേ ഇപ്പൊ BJPയിൽ തന്നെയുള്ള പല അംഗങ്ങൾക്ക് കൊണ്ടുപോയി ഫോട്ടോ കൊടുക്കുന്നു, നരേന്ദ്രമോദിക്ക് ഫോട്ടോ കൊടുക്കുന്നു, സുരേഷ് ഗോപിക്ക് ഫോട്ടോ കൊടുക്കുന്നു. അങ്ങനെ ഈ മുസ്ലിം പെൺകുട്ടി കൃഷ്ണനെ വരയ്ക്കുന്നു, മുസ്ലിം പെൺകുട്ടി കൃഷ്ണനെ വരയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് എക്സാഗ്രേറ്റ് ചെയ്ത് കാണിച്ച് എന്തോ വലിയ സംഭവമാക്കി മാറ്റി വലിയൊരു കോളിളക്കം സൃഷ്ടിച്ച് അവസാനം ഇപ്പൊ വല്ലാതെ നെഗറ്റീവായിട്ടുള്ളൊരു രീതിയിലേക്കാണിത് മാറിക്കൊണ്ടിരിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിൽ സൃഷ്ടിച്ച കോളിളക്കം നിങ്ങൾ കണ്ടതാണ്. ഒരു കോടതി വിധിയോട് കൂടിയിട്ടാണ് അത് എൻഡ് ചെയ്തത്. ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുപോയി കേക്ക് മുറിക്കുന്നു, ബർത്ത്ഡേ ആഘോഷിക്കുന്നു, അവിടെ പോയി പ്രശ്നമുണ്ടാക്കുന്നു. നെഗറ്റീവ് കമന്റ് ഇട്ട ആളെ ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് കണ്ടപ്പോൾ അതിനകത്ത് കയ്യേറ്റം ചെയ്യാൻ വേണ്ടി പോകുന്നു, ചോദ്യം ചെയ്യാൻ വേണ്ടി പോകുന്നു. ഞാൻ അന്ന് അങ്ങനെ ഒരു കാര്യം ഒരു വീഡിയോയിൽ പറഞ്ഞ സമയത്ത് ഒരാൾ കമന്റ് ഇട്ടതാണ്, നെഗറ്റീവ് കമന്റ് ഇട്ട ആളെ പിന്നെ കാണുമ്പോൾ ഓടിച്ചെന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. നെഗറ്റീവ് കമന്റ് ഇട്ട ആളെ കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാളെ ചോദ്യം ചെയ്യണം. പക്ഷേ അത് അമ്പലനടയിലല്ല ആ ഒരു പ്രവൃത്തി കാണിക്കേണ്ടത്. അത്രയും ഭക്തജനങ്ങൾ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് പോയിട്ടല്ല അങ്ങനെ ഒരു പ്രവൃത്തി കാണിക്കേണ്ടത്. അത് തെറ്റ് തന്നെയാണ്. വിശ്വാസികളുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലല്ലേ അവർ പ്രവർത്തിച്ചത്. ഇപ്പം അവര് ആ വരച്ചുകൊണ്ടിരിക്കുന്ന ചിത്രം മാക്സിമം അഡ്വർടൈസ് ചെയ്യുക, മാക്സിമം ആൾക്കാരിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് പല മാർഗങ്ങളും അവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ റീസെന്റ് അവരിട്ടേക്കുന്ന വീഡിയോസ്, അവരുടെ യൂട്യൂബ് ചാനലിൽ ഇട്ടേക്കുന്ന വീഡിയോസ് കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ആദ്യം മോഹൻലാലിനെ ആയിരുന്നു പിടിച്ചത്, കാരണം മോഹൻലാലിന് ഫോട്ടോ കൊടുത്ത അനുഭവമൊക്കെ ഷെയർ ചെയ്തിട്ട്. ഇപ്പം ഏറ്റവും ഒടുവിലായിട്ട് ഇട്ടേക്കുന്ന വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ പോകുന്നത് മാതാ അമൃതാനന്ദമയിനെ കാണാനുള്ള ഒരു അവസരവും അവർക്ക് ഫോട്ടോ കൊടുക്കാനുള്ള ഒരു അവസരവും എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ആ വിശേഷങ്ങളാണ് ഇന്ന് ഞാൻ നിങ്ങളിലേക്ക് പങ്കുവെക്കാൻ പോകുന്നത്. അമൃതാനന്ദമയിയെ കാണാൻ വേണ്ടിയിട്ട് ആരും ഒന്നും ശരിയാക്കി തന്നതൊന്നല്ല, സ്വമേധയാ പോയതാണ്. പോവാനുള്ള കാരണം മറ്റൊന്നുമല്ല, എന്റെ ഒരുപാട് സുഹൃത്തുക്കൾ അമ്മയുടെ ഭക്തന്മാരായിട്ടുണ്ട്. അപ്പൊ അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പം എനിക്കൊന്ന് കാണണല്ലോ എന്നുള്ളൊരു ആഗ്രഹം തോന്നി. അങ്ങനെ അമ്മേനെ ഫസ്റ്റിൽ കണ്ടപ്പോൾ അമ്മ ആദ്യം തന്നെ എന്റെ മോളെ എന്നാ വിളിച്ച്. അപ്പൊ ഞാനിങ്ങനെ ചിന്തിച്ചു, പഠിച്ചോൻ ഇവർക്ക് എന്നെ മുമ്പേ പരിചയമുണ്ടോ? ഒരുപാട് കാലം പരിചയമുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിൽ ആണ് കേട്ടോ അമ്മ എന്റെ അടുത്ത് ആദ്യമായിട്ട് സംസാരിച്ചത്. അങ്ങനെ അമ്മക്ക് ഫോട്ടോ കൊടുത്തു. ഫോട്ടോ കൊടുക്കുന്നതിന്റെ ഫോട്ടോ എടുത്തില്ല കേട്ടോ, കാരണം അവിടെയൊന്നും ക്യാമറ അലോഡ് അല്ലായിരുന്നു. അങ്ങനെ ഇരിക്കെ എല്ലാവർക്കും കിട്ടുന്ന ഭാഗ്യമല്ല, എന്നാലോ കുറച്ച് ആൾക്കാരിൽ ഒരാൾ ഞാനുമായി പെട്ടു. ഞാൻ അമ്മയുടെ അടുത്ത് ചോദിച്ചു, എന്റെ കൂടെ ഒന്ന് ഒരു ഫോട്ടോ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. ഓ അതിനെന്താ എടുക്കാമല്ലോ എന്ന് പറഞ്ഞു. അപ്പൊ വീണ്ടും ഞെട്ടിച്ചായിരുന്നു കേട്ടോ, കാരണം അനേകം ഭക്തന്മാർ അവിടെ വരാറുണ്ട്, അവർക്ക് ആർക്കും കിട്ടാത്തൊരു ഭാഗ്യം കേട്ടോ എനിക്ക് കിട്ടിയത്.
കണ്ടില്ലേ, ഏറ്റവും ഒടുവിലായിട്ട് കയറി പിടിച്ചേക്കുന്നത് മാതാ അമൃതാനന്ദമയിയാണ്. ഇതിലൂടെയും പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അഡ്വർടൈസ്മെന്റ് ആണ്. മാതാ അമൃതാനന്ദമയി പോലും എന്റെ ഫോട്ടോ കിടപ്പുമുറിയിൽ വെച്ചു, മോഹൻലാൽ പോലും എന്റെ ഫോട്ടോ വാങ്ങിച്ചു. ഇതിലൂടെ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് മനസ്സിലായല്ലോ. കൃത്യമായിട്ട് പറഞ്ഞാൽ വിശ്വാസ കച്ചവടമാണ്. നമ്മുടെ നാട്ടില് ഇത് വല്ലാത്ത എക്സ്ട്രീം ലെവലിലേക്ക് മാറിയേക്കാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾ മാത്രം എന്നാണോ നന്നാവുന്നത്? എനിക്കൊന്ന് വെസ്റ്റേണേഴ്സ് ഒക്കെ ആ ഒരു കാര്യത്തിൽ കുറച്ചും കൂടി പ്രോഗ്രസീവ് ആണ്. ആ ഒരു പ്രോഗ്രസീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലതാണ്. കാരണം ഭക്തി കച്ചവടം, വിശ്വാസ കച്ചവടം, കുറെ ആൾ ദൈവങ്ങള്, ഈ ആൾ ദൈവങ്ങൾ എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ നാട്ടിലുള്ള ആൾ ദൈവങ്ങളുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ അവർക്കൊക്കെ കോടിക്കണക്കിന് രൂപയുടെ സമ്പാദ്യമാണ്. എവിടുന്നാണ്? ഈ രീതിയിൽ വിശ്വാസികളെ ചൂഷണം ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള പൈസകളൊക്കെ നേടിയെടുക്കുന്നത്. അതേ മാർഗം തന്നെയാണ് പല ആൾക്കാരും സ്വീകരിക്കുന്നത്. ഇപ്പൊ ജസ്നയെ പോലുള്ള ആൾക്കാർ സ്വീകരിക്കുന്നത് അത് തന്നെയാണ്. ജസ്നയുടെ പേരാണ് ജസ്ന ലേബലായിട്ട് വെച്ചേക്കുന്നത്. ജസ്ന ഒരു മുസ്ലിം യുവതിയാണ്. അവിടെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം. അവർ ജനിച്ച ആ മതത്തെ തന്നെ അവരൊരു ഒരു ലേബലായിട്ട് വെച്ചേക്കാണ്. ഞാൻ ഇന്ന ഒരു മതത്തിൽ ജനിച്ച വ്യക്തിയാണ്, ഈ മതവിശ്വാസിയാണ്. ഈ മതവിശ്വാസി ആയിരുന്നിട്ട് പോലും ഹിന്ദുക്കളുടെ ദൈവമായിട്ടുള്ള കൃഷ്ണനെ ഞാൻ വിശ്വസിക്കുന്നു, കൃഷ്ണന്റെ പടം ഞാൻ വരയ്ക്കുന്നു. അതിലൂടെ എന്താണ് പുള്ളിക്കാരി ഉദ്ദേശിക്കുന്നത് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അതായത് ഒരു മുസ്ലിം മതവിശ്വാസിയാണ് ഞാൻ, പക്ഷേ ഞാൻ ഹിന്ദുക്കളുടെ ദൈവത്തെ ആരാധിക്കുന്നു, വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നു. അതിലൂടെ സ്വന്തം മതത്തിനെ തഴയുകയും ഒരേ സമയം സ്വന്തം മതത്തിനെ തഴയുകയും അറ്റ് എ ടൈം തന്നെ രണ്ട് കാര്യം ചെയ്യുവാണ്, ഡബിൾ സ്റ്റാൻഡേർഡ് കളിക്കുകയാണ്. അതേസമയം മുസ്ലിം ആണ് എന്നുള്ള സിമ്പലുകളൊന്നും മാറ്റാൻ വേണ്ടിയിട്ട് പുള്ളിക്കാരി തയ്യാറാവുന്നില്ല. തട്ടമൊക്കെ ഇട്ട് ഞാൻ മുസ്ലിം ആണെന്നുള്ള ലേബൽ പുള്ളിക്കാരിക്ക് വേണം, അതേസമയം ഹിന്ദുക്കളുടെ ദൈവത്തെ സ്നേഹിക്കുന്നു എന്നുള്ള ലേബലും വേണം. രണ്ടും ഒരേ സമയം വേണം പുള്ളിക്കാരിക്ക്. അപ്പൊ ഇതെന്ന് പറയുന്നത് ചൂഷണമാണ്. ഇങ്ങനെ ഡബിൾ സ്റ്റാൻഡ് കളിക്കുന്ന, രണ്ട് വള്ളത്തിൽ ഒരേപോലെ കാല് ചവിട്ടി വെച്ചുകൊണ്ട് പോകുന്ന ആൾക്കാരെ നമുക്ക് ഒരിക്കലും വിശ്വസിക്കാൻ വേണ്ടി പറ്റില്ല. ഇപ്പൊ ജസ്ന എന്ന് പറയുന്ന വ്യക്തി സ്വന്തം മതത്തിനെ സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് അത്രയും ഒരു ദേഷ്യം തോന്നത്തില്ല. പക്ഷെ ഇതങ്ങനെയല്ല. ഇപ്പം ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് ഒരു മതവും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിക്കാൻ വേണ്ടിയിട്ടല്ല. എല്ലാ മതത്തിലും നല്ല കാര്യങ്ങളുണ്ട്. ആ നല്ല കാര്യങ്ങളെ എല്ലാ ആൾക്കാരും അറിഞ്ഞിരിക്കുകയും വിശ്വസിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. പക്ഷേ ഈ വിശ്വാസത്തെ ചോദ്യം ചെയ്യുന്നത് നമുക്ക് ഒരു കാരണവശാലും അത് ടോളറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റില്ല. അതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ വേണ്ടി പറ്റില്ല. ഇത് ഭാവിയിൽ വലിയ പ്രശ്നങ്ങൾക്കൊക്കെ വഴിതെളിക്കും. ഇപ്പൊ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കമ്മ്യൂണൽ വയലൻസ് വരെ ആകാനുള്ള സാധ്യതകളൊക്കെ ആയി തുടങ്ങി. ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ തമ്മിൽ തല്ലിക്കൊണ്ടിരിക്കുകയാണ്. നാളെ ഇങ്ങനെ ഏതെങ്കിലും ഒരു ഇതൊന്നും ടോളറേറ്റ് ചെയ്യാൻ പറ്റാതെ ഏതെങ്കിലും ഒരു ഹിന്ദു ചിലപ്പം ജസ്നയെ പോയി തല്ലിയെന്ന് വിചാരിക്കുക. ഇൻ കേസ് അങ്ങനെ സംഭവിക്കാം. കാരണം ഈ വിശ്വാസം എന്ന് പറയുന്നത് ഭയങ്കര എക്സ്ട്രീം ആയിട്ട് തലയ്ക്ക് പിടിച്ച് നടക്കുന്ന കുറെ ആൾക്കാരുണ്ട്.
അത് ലാസ്റ്റില് ഹിന്ദു മുസ്ലിം തമ്മിലൊരു വലിയ വഴക്കിന് വരെ അത് വഴിതെളിക്കും. ഇല്ലെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യമാണ്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആണ് ഈ വിശ്വാസം, മതം എന്നൊക്കെ പറയുന്നത്. വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. ഇപ്പൊ അറിവും വിവരവും ഉള്ള ആൾക്കാർക്ക് അത്രയധികം ഒന്നും ഇതിലേക്കൊന്നും വലിയ കോൺസെൻട്രേഷൻ കൊടുക്കില്ല. പക്ഷേ എക്സ്ട്രീം ആയിട്ട് വിശ്വാസം തലയ്ക്ക് പിടിച്ച് ജീവിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അത് എല്ലാ മതത്തിലും ഉണ്ട്. അപ്പം അത്രയും എക്സ്ട്രീം ആയിട്ട് വിശ്വസിച്ച് നടക്കുന്ന ആൾക്കാരുടെ അടുത്ത് പല കാര്യങ്ങളും നമുക്ക് പറഞ്ഞു തിരുത്താൻ വേണ്ടി പറ്റത്തില്ല. അങ്ങനെയുള്ള ആരെങ്കിലും എന്തെങ്കിലും കടുങ്കൈ കാണിക്കില്ലെന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റില്ല. അങ്ങനെ ഒരു കടുങ്കൈ ആരുടെയെങ്കിലും ഭാഗത്തുനിന്ന് ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നാളെ വലിയൊരു കമ്മ്യൂണൽ വയലൻസിലായിരിക്കും മാറുന്നത്. വലിയ കമ്മ്യൂണൽ വയലൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ ഹിന്ദുവും മുസ്ലിമും ക്രിസ്ത്യൻസും ഒക്കെ തമ്മിലുള്ള ആ ഒരു മതപരമായിട്ടുള്ള ആ ഒരു സൗഹൃദമുണ്ടല്ലോ, ആ ഒരു ഒത്തൊരുമയുണ്ടല്ലോ, അതുവരെ അവസാനിക്കും. അപ്പം ജസ്ന മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ജസ്ന കാണിച്ചു കൂട്ടുന്ന പല പ്രവൃത്തിയും വലിയ വലിയ വിഷയങ്ങളിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. താനായിട്ട് അങ്ങനത്തെ വിഷയങ്ങളൊന്നും ഉണ്ടാക്കാതെ ഇരിക്കുക. മാത്രമല്ല, ജസ്നയുടെ ഒരു രീതി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ വരയ്ക്കുന്ന ഒരു പാറ്റേൺ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? എല്ലാം സെയിം പാറ്റേൺ ആണ്. ഒരേ മുഖം, ഒരേ ഭാവം, ഒരേ കൃഷ്ണൻ. ജസ്ന അത്രയും കഴിവുള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പല പല രൂപങ്ങൾ വരയ്ക്കട്ടെ, പല പല കാര്യങ്ങൾ വരയ്ക്കട്ടെ. ഈ കൃഷ്ണനെ മാത്രം വരച്ച് കൃഷ്ണനെ മാത്രം സെല്ല് ചെയ്യുന്നതിലൂടെ ഉദ്ദേശിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണ് എല്ലാ ആൾക്കാരും ജസ്നയെ കല്ലെറിയുന്നത്. അല്ലാതെ ആർക്കും ജസ്ന എന്ന് പറയുന്ന പേരിനോടോ താൻ വിശ്വസിക്കുന്ന മതത്തിനോടോ അല്ല പ്രശ്നം, ജസ്നയുടെ പ്രവൃത്തിയോടാണ്. ഇപ്പോഴും പുള്ളിക്കാരി അത് മനസ്സിലാക്കാൻ വേണ്ടി തയ്യാറായിട്ടില്ല. ഏത് വിധേനയും താൻ വരയ്ക്കുന്ന ചിത്രങ്ങൾ വിറ്റ് തീരണം, അതിലൂടെ എന്ത് പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാലും തനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നുള്ള രീതിയിലാണ് ജസ്ന ഇപ്പോഴും പൊക്കോണ്ടിരിക്കുന്നത്. ഇതാരും തന്നെ ടോളറേറ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പാടില്ല. കലാകാരിയാണെന്നുണ്ടെങ്കിൽ എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും പരീക്ഷിക്കുക, എല്ലാ രീതിയിലുള്ള കാര്യങ്ങളും ചെയ്യുക. ഈ നാട്ടിൽ കലാകാരന്മാരെ സപ്പോർട്ട് ചെയ്യും, കഴിവുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന നാട് തന്നെയാണ് നമ്മുടേത്. പക്ഷേ സ്വന്തം ആ ഒരു നേട്ടത്തിന് വേണ്ടിയിട്ട്, വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ട് ഈ രീതിയിൽ വിശ്വാസികളെ ചൂഷണം ചെയ്യാതെ ഇരിക്കുക, വിശ്വാസത്തെ ചൂഷണം ചെയ്യാതെ ഇരിക്കുക. അതിന്റെ ഭവിഷ്യത്ത് ചിലപ്പോൾ ജസ്നയ്ക്ക് താങ്ങാൻ പറ്റിയെന്ന് വരില്ല.